ആലുവയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ തിരിച്ചറിഞ്ഞെന്ന് പോലീസ് പറയുന്നു. 4 പേർക്കെതിരെ കേസെടുത്തു. ആരും പരാതിയുമായി എത്താത്ത സാഹചര്യത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്തു. സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകാൻ പിന്നിലെന്നാണ് ഇപ്പോഴുള്ള നിഗമനം. തിരുവനന്തപുരം കണിയാപുരത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ കാർ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷും തിരുവനന്തപുരത്ത് നിന്ന് അജീഷ് ജയകുമാറും നമുക്കൊപ്പം ചേരുന്നു. വിഷ്ണു സുരേഷ് ആദ്യം ചേരുന്നു. Good morning to both of you. Vishnu, ആരാണ് ഈ 4 പേർ? ആർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്?
SKN, നിലവിൽ ആളുകളുടെ പേര് വ്യക്തമാക്കാൻ FIR police തയ്യാറായിട്ടില്ല. കാരണം ഇവർ മാസ്ക് ധരിച്ചിരുന്നു. അതുകൊണ്ട് ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പേര് ഇതുവരെ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 4 ദിവസത്തിനിടയിൽ 2 പേരെയാണ് സമാനമായ രീതിയിൽ ആലുവയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. അത് ആലുവ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ്. അതിൽ ഒരാളെ തട്ടിക്കൊണ്ടുപോയ ശേഷം ആലപ്പുഴ പ്രദേശത്ത് ഉപേക്ഷിച്ചിരുന്നു. അയാളെ പിന്നീട് പോലീസ് കണ്ടെത്തുകയാണ്. ആ സംഘം തന്നെയാണോ ഇന്നലെ തട്ടിക്കൊണ്ടുപോയ ആളെയും തട്ടിക്കൊണ്ടുപോയത് എന്ന നിഗമനത്തിലേക്ക്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് പോലീസ് നിലവിൽ നടത്തുന്നത്. 40 വയസ്സുള്ള ആളെയാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികൾ പോലീസിന് നൽകിയിരിക്കുന്ന ആ മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്വമേധയാ കേസെടുത്തത്. ഇതിൽ ചില സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരത്തിൽ ഈ തട്ടിക്കൊണ്ടുപോകൽ കലാശിച്ചതെന്നൊരു സംശയവും പോലീസിന് ഉണ്ട്. ആരും ഇതുവരെ ഒരു പരാതിയുമായി എത്തിയിട്ടില്ല എന്നുള്ളതും ഈ സംഭവത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് സംഘങ്ങളൊക്കെ സമാനമായ രീതിയിൽ തട്ടിക്കൊണ്ടുപോകലൊക്കെ നേരത്തെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഏരിയ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. വലിയ ആത്മവിശ്വാസത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിനോടകം തന്നെ പ്രതികൾ എന്ന് സംശയിക്കുന്ന ആളുകളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇവരെ തിരിച്ചറിഞ്ഞത്. നിരീക്ഷണം ശക്തമാക്കിയത്. ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ഇവർ കാർ ഉപേക്ഷിച്ച കടന്നു കളഞ്ഞത് എന്നൊരു നിഗമനത്തിലാണ് പോലീസ്. ആരെയാണ് തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അത് ഉടൻ തന്നെ ആ പേരിലേക്ക് എത്താൻ, പ്രത്യേകിച്ച് പരാതികളില്ലാത്തൊരു പശ്ചാത്തലത്തിലാണ് പേര് പോലീസ് പുറത്തുവിടാത്തത്. എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ്. ഉടൻ തന്നെ തട്ടിക്കൊണ്ടുപോയ ആളുകളെയും തട്ടിക്കൊണ്ടുപോയ ആളെയും പോലീസ് കണ്ടെത്തും എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരം. SK.
Okay, thank you Vishnu. ഇനി നമുക്ക് അജീഷ് ജയകുമാറിലേക്ക് പോകാം. അജീഷ് ജയകുമാർ, തിരുവനന്തപുരത്ത് അന്വേഷണം ഒരു കാറിൻ്റെ പിന്നാലെയാണ് എന്ന് മനസ്സിലാക്കുന്നു. അന്വേഷണത്തിന്റെ പുരോഗതി എങ്ങനെ തിരുവനന്തപുരത്ത്?
SKN, good morning. ഇന്നലെ ഉച്ചയ്ക്കാണ് തിരുവനന്തപുരത്തും കണിയാപുരത്ത് വെച്ച് ഒരു ചുവന്ന ഇന്നോവ കാറ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ 7 പേരുണ്ടായിരുന്നതായാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഇവൾ ആളൊഴിഞ്ഞ പുരയിടത്തിൽ കാർ ഉപേക്ഷിച്ച ശേഷം മതിൽ ചാടി രക്ഷപ്പെട്ടതായാണ് നാട്ടുകാർ പറയുന്നത്. ഇതിൽ 3 പേർ പിന്നീട് ഒരു ഓട്ടോറിക്ഷയിൽ കയറി രക്ഷപ്പെട്ടതായും നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. ഈ ഓട്ടോറിക്ഷ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് ഇന്നലെ അന്വേഷണം നടത്തിയത്. ഇത് ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തി പോലീസ് മൊഴിയെടുത്തിരുന്നു. ഈ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത് തനിക്ക് പണം നൽകിയത് ഗൂഗിൾ പേ വഴിയാണ്. ഈ ഗൂഗിൾ പേ UPI ID police കണ്ടെത്തി. അത് പരിശോധിച്ചപ്പോൾ ഇവർ ഈ സംഘം പിന്നീട് അട്ടക്കുളങ്ങരയിലെ ഒരു ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ച ശേഷം അവിടെയും ഈ ഗൂഗിൾ പേ വഴി പണം നൽകിയിരുന്നു. അതുകൂടാതെ തന്നെ ഇതിനടുത്തുള്ള മറ്റൊരു സ്ഥലത്ത് നിന്നും എയർ പമ്പും വാങ്ങിയിരുന്നു. ഇങ്ങനെ ഈ UPI ID വഴി മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ, ഇക്കാര്യങ്ങളിലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. കൂടാതെ തന്നെ ഇന്നലെ ഈ കാർ വാടകയ്ക്കെടുത്തത് പത്തനംതിട്ട AR ക്യാമ്പിലെ ASI ആണ്. അദ്ദേഹത്തെ കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഗൾഫിലുള്ള സുഹൃത്തിന് വേണ്ടിയാണ് താൻ കാർ വാടകയ്ക്കെടുത്തതെന്നാണ്. എങ്ങനെ ഈ തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിന്റെ കയ്യിൽ ഈ കാർ എത്തിയതെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ലെന്നാണ് പോലീസിന് നൽകിയ മൊഴി. എന്തായാലും ഈ കാർ ഇന്നലെ തന്നെ കഠിനംകുളം പോലീസ് ആലുവ പോലീസിന്, അന്വേഷണ സംഘമായ ആലുവ പോലീസിനെ കൈമാറിയിരുന്നു. ഇവർ തമിഴ്നാട്ടിലേക്ക് കടന്നേക്കാമെന്നുള്ളൊരു സൂചനയും പോലീസിലുണ്ട്. എന്തായാലും ഈ പ്രതികളുടെ മൊബൈൽ ഫോൺ ഈ UPI ID വഴി ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഈ പ്രതികളെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലാണ് നിലവിൽ പോലീസ് ഉള്ളത്. തിരുവനന്തപുരം റൂറൽ SP-യുടെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരം ഭാഗത്തെ ഈ അന്വേഷണം പുരോഗമിക്കുന്നത്.
Okay, thank you. നമുക്കൊപ്പം അജീഷ് ജയകുമാർ കൂടി ചേർന്നു.